പെങ്ങളുടെ പേരെന്താ?
സീന.
എവിടെ?
വിളിക്കാം സർ. വിളി.
എന്താ കേസ്? ഈ പെൺകുട്ടിയുടെ പേരിലുള്ള കേസ് എന്താണ്?
സർ, മോഷണമാണ് സർ.
എന്ത് മോഷണം?
സർ, ഇവർ വർക്ക് ചെയ്യുന്ന പാർക്കിംഗ് ലോട്ടിലെ ഒരു വണ്ടിയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചു.
ആരാ പരാതി തന്നു?
സർ, സുശീൽ എന്ന് പറഞ്ഞ ഒരാളാണ്, ബിസിനസ്സുകാരനാണ്.
ആ പരാതി ഇങ്ങ് തരും.
റിട്ടേൺ കംപ്ലൈൻറ്റ് തന്നിട്ടില്ല സർ.
പിന്നെ?
സർ, ഫോണിൽ വിളിച്ച് പറയുകയായിരുന്നു.
FIR ഇട്ടോ?
ഇല്ല സർ.
നിങ്ങൾ സംഭവം നടന്ന സ്ഥലത്ത് പോയി അന്വേഷിച്ചോ?
ഇല്ല.
ഇവരെ ചോദ്യം ചെയ്തു?
ചെയ്തു.
എന്നിട്ട്?
കുറ്റം സമ്മതിച്ചിട്ടില്ല സർ.
തൊണ്ടി കിട്ടിയോ? ഈ സംഭവം എപ്പോഴാണ് നടന്നത്?
സർ, ഇന്ന് വൈകുന്നേരമാണ്.
അപ്പോൾ 379 വകുപ്പ്.
അതെ സർ.
ഇന്ന് വൈകുന്നേരം നടന്നു എന്ന് പറയുന്ന മോഷണം. റിട്ടേൺ കംപ്ലൈന്റ് കിട്ടിയിട്ടില്ല, സംഭവസ്ഥലം സന്ദർശിച്ചിട്ടില്ല, FIR ഇട്ടിട്ടില്ല, തൊണ്ടി മുതലും കിട്ടിയിട്ടില്ല. പ്രതി എന്ന് പറയുന്ന യുവതിയെ ലോക്കപ്പ് ചെയ്യാൻ പോകും. എന്താ കമ്മീഷണർ, നിങ്ങളുടെ കീഴിലുള്ള സ്റ്റേഷൻ നടക്കുന്നതെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? 5 മണിക്ക് ശേഷം സ്ത്രീകളെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തരുതെന്നും അത്യാവശ്യമാണെങ്കിൽ വീട്ടിൽ പോയി ചോദ്യം ചെയ്യണമെന്നുള്ള ഉത്തരവിന്റെ കോപ്പി ഇവിടെ ഇല്ലേ? ഇല്ലേ?
ഉണ്ട് സർ.
ആ ഉത്തരവുകളൊക്കെ നടപ്പാക്കാനും കൂടിയുള്ളതാണെന്ന് ഇതുവരെ മനസ്സിലാക്കി.